ഹോസയാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ആമുഖം. BC 8-ാം ശതകത്തിന്റെ ഉത്തരാർദ്ധത്തിൽ വടക്കൻ രാജ്യമായ ഇസ്രായേലിൽ ജെറോബാമിന്റെ അന്ത്യനാളുകളിലായി ഹോസയാ പ്രവാചകനും ദൗത്യം ആരംഭിച്ചു. BC 145 ഇസ്രായേലിന്റെ തിരോധാനത്തിൽ കലാശിച്ച സീറോ എഫ്രായിം യൂദായ്ക്ക് യുദ്ധത്തിനിടയിൽ പ്രവാചകൻ രംഗം വിട്ടിരിക്കണം. BC 134 പ്രധാനമായും ഇസ്രായേലിന്റെ ഉദ്ദേശിച്ചാണ് പ്രവാചകനെങ്കിലും ചിലപ്പോഴൊക്കെ യൂദായും പരാമർശനമാകുന്നുണ്ട്. 14 അധ്യായങ്ങളുള്ള ഹോസിയായുടെ പുസ്തകത്തിന്റെ ആദ്യത്തെ 3 അധ്യായത്തിൽ സ്വന്തം വിവാഹജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ ചിത്രീകരിക്കുവാൻ ശ്രമിച്ചിരിക്കുകയാണ് പ്രവാചകൻ. ഇസ്രായേലിന്റെ അവിശ്വസ്തതയും പാതകങ്ങളും എടുത്തുകാട്ടി അവർക്കെതിരെ വിധി പ്രസ്താവിക്കുകയാണ് അടുത്ത 10 അധ്യായത്തിൽ. പശ്ചാത്താപത്തിനുള്ള ആഹ്വാനവും രക്ഷയുടെ വാഗ്ദാനവുമാണ് അവസാന അധ്യായത്തിൽ. ജനത്തിന്റെ അവിശ്വസ്തതയും അകൃത്യങ്ങളും മാനിച്ച് അവരെ തന്റെ സിംഹാസനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ അനന്തമായ കാരുണ്യത്തിന്റെ പ്രഘോഷണമാണ് ഹോസിയായുടെ പുസ്തകം. ഇത്രയുമാണ് ആരംഭമായിട്ട് പറയാനുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.